നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
Malappuram ജില്ലയിൽ വീടുകളിലെ പ്രസവവും അതേ തുടർന്നുള്ള മരണവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ശക്തമായ ബോധവൽക്കരണം അനിവാര്യമാണെന്ന് P Ubaidulla M L A. ജില്ലയിലെ ആരോഗ്യവകുപ്പ് സംഘടിപ്പിച്ച ജില്ലാതല ആരോഗ്യ ദിനാചരണവും കുഞ്ഞോമന ജനിക്കേണ്ടത് ഏറ്റവും സുരക്ഷിത കരങ്ങളിൽ, പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രി തന്നെ തിരഞ്ഞെടുക്കാം എന്ന ക്യാമ്പയിനിന്റെ ഉദ്ഘാടനവും കോട്ടക്കുന്ന് ഡി ടി പി സി ഹാളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആരോഗ്യരംഗത്ത് കേരളം കൈവരിച്ച നേട്ടങ്ങൾ കൂട്ടായ പരിശ്രമത്തിന്റെയും ബോധവൽക്കരണത്തിന്റെയും ശ്രമഫലമാണ്. പ്രതിരോധ കുത്തിവയ്പ്പിന്റെ കാര്യത്തിൽ വൻ പുരോഗതി ഉണ്ടായത് വിപുലമായ ബോധവൽക്കരണവും പ്രചാരണ പരിപാടികളും കൊണ്ടാണ്. അതുപോലെയുള്ള ബോധവൽക്കരണ പരിപാടികൾ വീടുകളിലെ പ്രസവം തടയാനും നാം സ്വീകരിക്കണം. ശരിയായ ചികിത്സ, നല്ല പെരുമാറ്റം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ സർക്കാർ ആശുപത്രികളിൽ ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായി ആരോഗ്യരംഗത്ത് ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കാൻ നമ്മുടെ സംസ്ഥാനത്തിന് സാധ്യമായിട്ടുണ്ട്. ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും പൊതുസമൂഹവും എല്ലാം ഒന്നായി ചേർന്ന് നടത്തിയിട്ടുള്ള കൂട്ടായ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ആരോഗ്യരംഗത്ത് ശ്രദ്ധേയമായ നേട്ടം കൈവരിക്കാൻ നമ്മുടെ സംസ്ഥാനത്തിന് സാധ്യമായി. അതിൻ്റെ ഫലമായിട്ടാണ് മലയാളിയുടെ ആയുർദൈർഘ്യത്തിൽ വർധനവുണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധ്യമായി. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ശരാശരി ആയുർദൈർഘ്യം അറുപത്തിമൂന്ന് അറുപത്തിനാല് വയസ്സൊക്കെ ആയിരുന്നു. ഇപ്പം ശരാശരി ആയുർദൈർഘ്യം എഴുപത്തിനാല് എഴുപത്തിയഞ്ച് വയസ്സിലേക്ക് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ആയുർദൈർഘ്യത്തിലുണ്ടായിട്ടുള്ള ഈ വർധന ഉൾപ്പെടെ നമ്മളെല്ലാവരും നടത്തിയിട്ടുള്ള കൂട്ടായ പ്രവർത്തനം, ആരോഗ്യരംഗത്തെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ഇതിന് കാരണമായിട്ടുണ്ട്. പലപ്പോഴും പൊതുസമൂഹം നമ്മുടെ പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പ്രതിരോധ കുത്തിവെപ്പുകളായിരുന്നാലും പ്രതിരോധ മരുന്ന് കഴിക്കുന്ന കാര്യമായിരുന്നാലും അതിലൊക്കെ അല്പം മടി കാണിക്കുക എന്നായിരുന്നു നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. ചെറുപ്പത്തിൽ നമ്മുടെ പിഞ്ചു മക്കൾക്ക് പോളിയോ ഇമ്മ്യൂണൈസേഷൻ്റെ ഭാഗമായി തുള്ളിമരുന്ന് കൊടുക്കണം എന്ന് പറഞ്ഞ ഘട്ടത്തിൽ തുള്ളിമരുന്ന് കൊടുക്കാൻ മടിച്ചു നിന്നിരുന്ന ആളുകൾ ധാരാളം ഉണ്ടായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി അതിന് മാറ്റമുണ്ടായി. പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ ദിനത്തിൽ കൈക്കുഞ്ഞുങ്ങളെയുമേന്തി അമ്മമാർ തുള്ളിമരുന്ന് വിതരണ കേന്ദ്രങ്ങളിൽ ഒന്നായി വന്നു ചേരുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധ്യമായി. അപ്പോൾ ജനങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് അവബോധം സൃഷ്ടിക്കാൻ നമുക്ക് സാധ്യമായതിൻ്റെ ഫലമായിട്ടാണ്.
ആരോഗ്യകരമായ തുടക്കം പ്രതീക്ഷാനിർഭരമായ ഭാവി എന്നതാണ് ഈ വർഷത്തെ ആരോഗ്യ ദിനാചരണത്തിന്റെ മുദ്രാവാക്യം. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വീട്ടിലെ പ്രസവം റിപ്പോർട്ട് ചെയ്യുന്ന malappuram ജില്ലയിൽ ആശുപത്രിയിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ബോധവൽക്കരണ നാടകങ്ങളും സെമിനാറുകളും സാമൂഹിക സാംസ്കാരിക നേതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ചകളും ക്യാമ്പയിന്റെ ഭാഗമായി നടക്കും. ദിനാചരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ജില്ലാ ഭരണകൂടവും ആരോഗ്യവകുപ്പും സംയുക്തമായി ജില്ലാ കളക്ടറുടെ വസതിയിൽ നിന്നും സിവിൽ സ്റ്റേഷൻ വരെ ആരോഗ്യ സന്ദേശ റാലി സംഘടിപ്പിച്ചു. ജില്ലാ collector V R Vinod rally flag off ചെയ്തു. റാലിയിൽ സിവിൽ സ്റ്റേഷനിലെ ജീവനക്കാർ പങ്കെടുത്തു. ചടങ്ങിൽ ജില്ലാ medical officer doctor R Renuka അധ്യക്ഷത വഹിച്ചു.
കുഞ്ഞോമന ജനിക്കേണ്ടത് സുരക്ഷിതമായ കരങ്ങളിൽ, പ്രസവം ആശുപത്രികളിൽ നടക്കുക, ഇതാണ് നമ്മൾ പ്രധാനമായിട്ട് ലക്ഷ്യം വെക്കുന്നത്. പക്ഷെ വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സംഭവമാണ് നമുക്ക് ഇന്നലെ സംഭവിച്ചിട്ടുള്ളത്. ഹോം ഡെലിവറി നടത്തുകയും ഒരു സ്ത്രീയുടെ ജീവൻ പൊലിയുകയും ചെയ്തു അഞ്ചാമത്തെ പ്രസവത്തിൽ. ആദ്യത്തെ രണ്ട് പ്രസവവും വീട്ടിൽ ഹോസ്പിറ്റലും, പിന്നീട് അവർ അക്യുപങ്ചർ പഠിച്ച്, അവർ ഭാര്യയും ഭർത്താവും സ്വയം അക്യുപങ്ചർ പഠിച്ച് അതിൻ്റെ ഭാഗമായിട്ട് വീട്ടിലെ പ്രസവം നടത്തുകയും ആ സ്ത്രീ മരിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഇത് ആദ്യത്തെ സംഭവമല്ല ജില്ലയിൽ. ഇപ്പോ പല ആളുകളും മറ്റ് ജില്ലകളിൽ നിന്ന് വന്ന് ഇവിടെ പല വീടുകളിലും ഹോം ഡെലിവറി നടത്തുന്ന, കാരണം അതിന് സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്ന കുറച്ചാളുകൾ നമ്മുടെ ജില്ലയിലുണ്ട്. ഇത് പുറത്തുനിന്ന് കാണുന്ന ആളുകൾ വിചാരിക്കുന്നത് ജില്ലയിലെ പ്രശ്നമാണ്, ഇവിടുത്തെ പോപ്പുലേഷൻ, ഇവിടെ മെജോറിറ്റി ആയിട്ടുള്ള പോപ്പുലേഷൻ ഇങ്ങനെ ചിന്തിക്കുന്നു എന്നാണ്. അതല്ല സത്യം. ഇവിടെ വർക്ക് ചെയ്യുന്ന ഞങ്ങൾക്കൊക്കെ അറിയാം, ഇത് ഒരു മതത്തിന്റെ മറവിൽ അതിൽ ചാടി നിന്നുകൊണ്ട് ചിലർ കാട്ടിക്കൂട്ടുന്ന വിക്രിയകളാണ്. ഒരു മതത്തിലും ഇത് പറഞ്ഞിട്ടില്ല. ശരിക്ക് ഖുർആൻ പഠിച്ച ഒരാളും ഇതിനെ അംഗീകരിക്കില്ല. അതിൽ ഒരിടത്തും പറയുന്നില്ല. വളരെ, കാരണം അതിലുള്ള ഖസി ഹദീസുകളൊന്നും എനിക്ക് പറയാൻ അറിയില്ല, പക്ഷേ അതിലെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പറയാണ്. തീർച്ചയായും അതിൽ പറയുന്നുണ്ട്, ഒരു നാട്ടിലെത്തുകയാണെങ്കിൽ അവിടുത്തെ സംസ്കാരത്തിനനുസരിച്ച് പ്രവർത്തിക്കണം എന്നുള്ളതും കാലങ്ങളായിട്ട് മാറ്റങ്ങൾ വരുന്നത് ഉൾക്കൊണ്ടുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ എന്നുള്ളതും ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് കുറച്ചാളുകൾ ചെയ്യുന്ന അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളിൽ ഓരോ ജീവനും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇതിൽ നമുക്ക് അവരിത്രയും വലിയൊരു പ്രചരണം നടത്തുമ്പോൾ നമുക്ക് ജില്ലയിൽ ഇതിനെ ഉൾക്കൊള്ളുന്ന നമ്മുടെ ആരോഗ്യ പ്രവർത്തകർക്കും മറ്റ് എല്ലാ ഉദ്യോഗസ്ഥർക്കും പൊതുജനങ്ങൾക്കും ഒരു ഉത്തരവാദിത്വമുണ്ട് ഇതിനെ തടയുക എന്നുള്ളത്. അതിനുവേണ്ടി നമുക്ക് ഒത്തൊരുമിക്കാം. അതാണ് ഈ ഒരു ദിനത്തിൽ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം. അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആരോഗ്യ കേരളം malappuram ജില്ലാ programme manager doctor T N Anoopa ലോകാരോഗ്യദിന സന്ദേശം നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ ആരോഗ്യ മേഖലയിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച ആരോഗ്യ പ്രവർത്തകർക്കുള്ള പുരസ്കാരങ്ങളും വിതരണം ചെയ്തു. ആരോഗ്യരംഗത്തെ മികച്ച പ്രകടനം കാഴ്ചവെച്ച പള്ളിക്കൽ ബ്ലോക്കിന് എം എൽ എ പുരസ്കാരം നൽകി. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിനാലിന് ക്ഷയരോഗ ദിനത്തോടനുബന്ധിച്ച് the battle എന്ന നാടകം അവതരിപ്പിച്ച കലാകാരന്മാരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ഏറ്റവും കൂടുതൽ സുരക്ഷിത പ്രസവം സാധ്യമാക്കിയ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിനുള്ള പുരസ്കാരം കരുവാരക്കുണ്ട് സി എച്ച് സി നേടി. ആശുപത്രിയിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആരംഭിക്കുന്ന പ്രചരണ പരിപാടിയുടെ ലഘുലേഖയുടെയും പ്രതിരോധ കുത്തിവയ്പ്പ് പ്രചരണത്തിന് തയ്യാറാക്കിയ സ്നേഹദൂത് എന്ന കത്തിന്റെയും പ്രകാശനവും P Ubaidulla M L A നിർവഹിച്ചു. വീടുകളിൽ നടക്കുന്ന പ്രസവത്തിന്റെ സാമൂഹിക വശങ്ങളെക്കുറിച്ച് കോഴിക്കോട് സർവകലാശാലയിലെ സോഷ്യോളജി വിഭാഗം തയ്യാറാക്കിയ പഠന റിപ്പോർട്ട് അധ്യാപകനായ ഡോക്ടർ ആർ പ്രസാദ് ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കൈമാറി. മഞ്ഞപ്പിത്തത്തെ പ്രതിരോധിക്കുന്നതിനായി തയ്യാറാക്കിയ തിളനില എന്ന ഹ്രസ്വ വീഡിയോയുടെ പ്രകാശനം ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് നിർവഹിച്ചു. ആരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായി ജില്ലയിലെ അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കേന്ദ്രങ്ങളിൽ അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ നീളത്തിൽ രണ്ട് ലക്ഷത്തി അറുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് പേർ പങ്കെടുത്ത കൂട്ടനടത്തവും അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ബോധവൽക്കരണ പ്രഭാഷണങ്ങളും നടത്തി. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി സൂംബ ഡാൻസ്, സ്കിറ്റ്, ഫുട്ബോൾ മേളകൾ എന്നിവയും നടന്നു. ജില്ലാതല ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ R C H officer doctor N Pameeli, Aardram nodal officer doctor K K Praveena, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ്, ജില്ലാ education media officer K P Sadiq Ali, Kudumbashree ജില്ലാ mission coordinator B Suresh Kumar, technical അസിസ്റ്റന്റുമാരായ വി വി ദിനേഷ്, ഷാഹുൽ ഹമീദ് എന്നിവർ സംബന്ധിച്ചു. News desk, Malappuram.